നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video. Yes, ഇന്ന് മോർണിംഗ് സോങ്ങിന് മുന്നേ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, ഫ്രണ്ട്ഷിപ്പ് ട്രയാങ്കിൾ എന്ന് പറയണോ അറിയില്ല. ഈ ട്രയാങ്കിൾ രണ്ടും നമ്മൾ ഹിക്ക ഉണ്ട് കേട്ടോ, ഹിക്ക ഷാനവാസ് ഹിക്ക, അനീഷും ഷാനവാസും ഉൾപ്പെടുന്നൊരു വിഷയം, പ്ലസ് പിന്നെ ഷാനവാസും ആദിലയും നൂറയും ഉൾപ്പെടുന്നൊരു വിഷയം. ഇതെല്ലാം വീക്ഷിച്ചിട്ട് ഏത് സ്ഥലത്ത് എൻട്രി നോക്കണം എന്നുള്ള രീതിയിലിരിക്കുന്ന ലക്ഷ്മി, പിന്നെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഫൈവ് സ്റ്റാറിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള സാബുമോൻ, ഇവരുൾപ്പെട്ടിട്ടുള്ളൊരു ഫ്രെയിമാണ് ഇന്ന് രാവിലെ കണ്ടിട്ടുണ്ടായിരിക്കുക. വിഷയം തുടങ്ങുന്നത് ഷാനവാസിനെ Aneesh വിളിച്ചു വരുത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതിനാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇന്നലെ രാത്രി ഇക്കയും പെങ്ങന്മാർ അടിപിടി കൂടിയിട്ട് കിടന്നുറങ്ങിയില്ലേ അല്ലേ? അവർ തമ്മിൽ പിരിഞ്ഞില്ലേ? ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കാൻ ഉദ്ദേശിച്ചിട്ട് ഞാൻ നല്ല വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞല്ലോ, ഷാനവാസിന് നല്ലത് ഇൻഡിവിജ്വൽ ഗെയിമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത്. പക്ഷേ ഷാനവാസ് അതൊന്നും തീരുമാനിച്ചിട്ടില്ല. ഷാനവാസ് വീണ്ടും പെൺകുട്ടികളോട് ഒട്ടിയിട്ടുണ്ട്. രാവിലെ വീണ്ടും പെങ്ങന്മാരും ആങ്ങളെയും ഒരുമിച്ചായിട്ടുണ്ട്. എന്ത് തേങ്ങയാണാവോ അത്, എനിക്കറിയില്ല. അയ്യോ പോട്ടെ, എന്തെങ്കിലും കാണിക്കട്ടെ. ഷാനവാസ് പറയുന്നത് ഷാനവാസ് ബിഗ് ബോസ് ഒന്നും കണ്ടിട്ടില്ല, ഷാനവാസിന് ബിഗ് ബോസ് കാര്യങ്ങളും ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഷാനവാസിനെല്ലാം വളരെ വൃത്തിക്ക് അറിയാമെന്നുള്ളതും ഷാനവാസ് നല്ല രീതിയിൽ അഭിനയിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ തോട്ട്. എനിക്കതാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഫേക്ക് ആയിട്ടുള്ള ഒരു ഗെയിമറാണ്, ഫേക്ക് മാനിപ്പുലേറ്ററാണ്. പല ആൾക്കാരെയും ഇമോഷണലി ബ്ലാക്ക് മെയിൽ, തുടക്കം തൊട്ട് ഞാൻ ഇത് പറഞ്ഞത് ഷാനവാസ് പല ആൾക്കാരെയും ഇമോഷണലി, അക്ബറിനെ കുത്തിത്തിരിപ്പ് വളച്ചൊടി ബിന്നി ഇതൊക്കെ പറയുന്ന സമയത്ത് പറയുന്നത് ഷാനവാസിന് ചാർത്തി കിട്ടിയ പട്ടം വളരെ കറക്റ്റാണ്. ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്. ഷാനവാസിൻ്റെ ഗെയിം അതാണ്. ഷാനവാസിന് ബിഗ് ബോസ് അറിയാത്ത കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ആരുടെന്നോ അടിപൊളിയായിട്ട് പഠിച്ചിട്ടാണ് ഷാനവാസ് വന്നതെന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. എന്തായാലും ഇന്ന് രാവിലെ ഷാനവാസും അനീഷും തമ്മിലുണ്ടാവാനുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഈ നെവിൻ്റെ വിഷയം വന്ന സമയത്ത് എല്ലാവരും ഷാനവാസിനെതിരെ നിന്നപ്പോഴും Aneesh ഒരൊറ്റ കാര്യം പറഞ്ഞു, നിൻ്റെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ നിൽക്കും. അതിന് ഒരുപാട് ടൈം Aneesh എടുത്തു. പക്ഷേ ആ സമയത്തൊക്കെ ഷാനവാസ് പുറകെ നടക്കുന്നു. ഷാനവാസ് സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ഷാനവാസ് ഗെയിമിനും വേണ്ടിയിട്ടാണ് പുറകെ നടന്നിരുന്നെങ്കിൽ മറുഭാഗത്ത് അനീഷിനൊരു ഗെയിമുണ്ടെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം, ഷാനവാസ് മനസ്സിലാക്കണമായിരുന്നു. അനീഷും ഒരു ഗെയിമറാണ്, ആദിലിനൂറും ഗെയിമറാണ്, എല്ലാവരും ഗെയിമേഴ്സാണ്. അപ്പോൾ അവിടെ ഷാനവാസ് ഇതുപോലെ ഈ ഇമോഷണൽ കാര്യങ്ങളൊക്കെ അടിക്കുന്ന സമയത്ത് ഓൻ്റെ വില തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാ ഇവർ എന്തിനാ ഇങ്ങനെ വില കളഞ്ഞ് നിൽക്കുന്നത്? I think earlier the better Shanavas gets out. അവന് ഒന്നും കൂടി പുറത്തൊരു ജീവിതം എന്നുള്ള ഏറ്റവും കൂടുതൽ കോൺഷ്യസ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പുറത്തിറങ്ങിയിട്ട് എങ്ങനെ ഇവൻ ബാക്കിയുള്ളവർ ഫേസ് ചെയ്യും? ഇവനെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആൾക്കാർ, ഇവൻ്റെ ആൾക്കാർ യഥാർത്ഥത്തിൽ ലൈവിൽ ഇവൻ്റെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇവൻ കാണിച്ചു കൂട്ടുന്നത് തോന്നും. നിനക്ക് എന്തിനാണ് അവിടെ അങ്ങയും പെങ്ങന്മാരും നിനക്ക് പോകുന്നൂടെ അതൊക്കെ ചോദിക്കാൻ തോന്നും സ്വാഭാവികമായിട്ടും. ഈ ബിഗ് ബോസിൻ്റെ ഓരോ സീസൺ തുടങ്ങുന്ന സമയത്തും ഒറ്റക്കൊമ്പൻ ഒറ്റയാൻ എന്നൊക്കെ പേര് പല ആൾക്കാർക്കും ചാർത്തി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ? പല സീസണുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുമ്പോൾ ഇപ്രാവശ്യം സീസൺ തുടങ്ങുന്നതിന് വേണ്ടി തന്നെ ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അനീഷിൻ്റെ കാര്യം അതിനൊന്നും അറിയില്ലല്ലോ, ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിട്ട് ഒറ്റക്കൊമ്പൻ അല്ലെങ്കിൽ ഒറ്റ ഒറ്റയാൻ സ്റ്റൈലിൽ വരാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇന്ന് ആ ഒരു പേര് ഒരു കാരണവശാലും ചേരാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ഷാനവാസ് മാത്രമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ രാവിലെ വന്നിരുന്നിട്ടാണ് ഷാനവാസിൻ്റെ കുറ്റം പറയുക വിചാരിക്കത്തിട്ട് രാവിലെ ഉണ്ടായിട്ടുള്ള സംഭവമാണ്. ഈ ആദിലിൻ്റെ നൂറിൻ്റെ മുന്നിൽ പോയിട്ട് ഈ പൂങ്കണ്ണീര് ഒലിപ്പിച്ചിട്ട് എന്തിനാ ഇങ്ങനെ കരയണതിന് അവരെ മുന്നിൽ പോയിട്ട് ഒരു മനുഷ്യനായ ഒരു വിലല്ലേ?
അവരിന്നലെ അത്രയധികം കാണിച്ചത് നമ്മൾ ലൈവിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അവനും ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പിന്നെ എന്തിനാ ഈ കമ്മ്യൂണിറ്റിൻ്റെ വോട്ടാണെന്ന് വെച്ചാൽ പോട്ടെ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അവനവൻ്റെ വ്യക്തിത്വം വെച്ച് കളിക്കണ്ടേ? ഇങ്ങനെ നോളക്കളി കളിക്കാൻ പാടുമോ? തനി നോള ഓള കളികൾ. ഇന്ന് രാവിലെ ആ അതിൽ രാവിലെ തന്നെ നീ ആ മീശയും വെച്ച് ഇങ്ങനെ കരയില്ല, മറ്റേ മഴവിൽ കാവടിയിൽ പറഞ്ഞ ഡയലോഗാണ്. എടാ നീ നീ മീശയും, ഇന്നസെൻറ്റ് പറഞ്ഞ ഡയലോഗാണ്, നീ ആ മീശയും വെച്ച് ഇങ്ങനെ കരയില്ലേ, നീ ആ താടി മീശയും ആ ഉയരം വെച്ചിട്ട് ഇങ്ങനെ കരയല്ലേ എന്ന് വെച്ചാൽ ആണുങ്ങൾ പുരുഷന്മാർ കരയാൻ പാടില്ല എന്നല്ല കേട്ടോ. അവറ്റങ്ങളെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ പൂങ്കണ്ണി കൽപ്പിച്ചിട്ട് എനിക്ക് നിങ്ങളെ വേണം പെങ്ങന്മാരെ, എനിക്ക് നിങ്ങളെ വേണം പെങ്ങന്മാരെ, ദയവായിട്ട് ശരിക്കും പെങ്ങന്മാരെ തന്നിട്ടില്ലേ? ഇല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് പെങ്ങന്മാരുണ്ടായിക്കൂടെ? ഗെയിം ഷോയിൽ ഇതൊക്കെ ഭയങ്കര അരോചകമാണ്, ഓറടിപ്പിക്കാനായിട്ട്. എന്തായിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ ഉണ്ടായ സംഭവമാണ്. അതായത് Aneesh Shanavas നെ വിളിച്ചിട്ട് പറഞ്ഞ ഡയലോഗുകളുണ്ട്. എന്തായിരുന്നു ഇന്ന് രാവിലത്തെ Aneesh ഉം Shanavas ഉം തമ്മിലുള്ള പ്രശ്നം എന്നുള്ളത് ഞാൻ രാവിലത്തെ വോയിസ് കേൾപ്പിക്കാം.
Shanavas നോട് എനിക്കൊരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. ഇന്നലെ മുഴുവൻ ഞാൻ Shanavas നെ അനലൈസ് ചെയ്യായിരുന്നു. ഞാൻ കുറച്ച് നാളുകളായിട്ട് ഞാനിങ്ങനെ Shanavas നെ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലത്തെ ദിവസം ഞാൻ Shanavas നെ അനലൈസ് ചെയ്യായിരുന്നു. എന്താണ് Shanavas ൻ്റെ ഒരു നയങ്ങൾ, നിങ്ങൾ പറയട്ടെ, മനസ്സിലുള്ള കാര്യങ്ങൾ ഫുള്ള് പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഞാനൊരു അക്ഷരം മിണ്ടാതിരുന്നത്. Shanavas ൻ്റെ കാര്യങ്ങളിൽ പല കാര്യങ്ങളിലും എതിരഭിപ്രായം ഉണ്ടെങ്കിലും അതൊന്നും മിണ്ടാതെ Shanavas ൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഫുള്ള് പുറത്തു വരട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനൊരു അക്ഷരം മിണ്ടാതിരുന്നത്. ഷാനവാസ് ഒരു <clears throat> ജെനുവിനായിട്ടുള്ള ഒരാളായിട്ട് എനിക്ക് തീരെ തോന്നുന്നില്ല. ഒരു ഒരു ആത്മാർത്ഥതയില്ലാത്ത, ഒരു സത്യസന്ധതയില്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് Shanavas നെ തോന്നുന്നത്. അത് വളരെ ഓപ്പണായിട്ട് ഞാൻ പറയാണ്. ഇന്നലത്തെ ഫുള്ള് കാര്യങ്ങളിൽ നിന്ന് കാലത്തൊട്ട് വൈകിട്ട് വരെ ഞാൻ Shanavas നെ ഓരോ മൂവ്മെന്റ്സും ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ഷാനവാസ് തന്നെ പറഞ്ഞു ആദിലേടെയും നൂറേനെയും മക്കളെ പോലെ നോക്കിയിരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, അത് ഷാനവാസ് അത്രയും അത് തന്നെയാണ് ഇവിടെ ഞാൻ പറയേണ്ടായിരുന്നത്. നിങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് ഇരിക്കുന്നത്, അവർക്ക് വോട്ടവകാശമുള്ള സ്ത്രീകളാണ് അവർ, അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാൻ അറിയാം. പൂളിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു സംഭവമാണല്ലോ നെവിൻ്റെ ഇഷ്യൂ അല്ലേ? എത്ര എത്ര കാലം ആ ഒരു ഇഷ്യൂ കൊണ്ട് നടന്നു. അതിൽ ഷാനവാസ് പറയുന്നു, ഷാനവാസ് ആദിലേനെയും നൂറേനെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും അപ്പം പറഞ്ഞില്ല, അതൊക്കെ ഉള്ളിലൊതുക്കി എന്ന് വളരെ ഇമോഷണലായിട്ട് പറയുന്നു. അവരുടെ ഭാഗത്താണ് തെറ്റ്, അത് ഞാൻ ഇപ്പൊ ചൂണ്ടിക്കാണിക്കുന്നു എന്ന രീതിയിൽ ഷാനവാസ്
ഇത് എല്ലാ കാര്യങ്ങളും ഇന്നലെ ഷാനവാസാണ് Aneesh നെ വിളിച്ചിരുത്തിയത്, അല്ലാണ്ട് Aneesh Shanavas നെ വിളിക്കല്ല ഉണ്ടായതില്ല. രാത്രി ആ adhila noora പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് വിളിച്ചിരുത്തി. എന്നിട്ട് ലക്ഷ്മിനോടൊക്കെ ഷാനവാസ് മാനിപ്പുലേറ്റ് ചെയ്ത് വളച്ചൊടിച്ച് നുണ പറയണത് എന്തറിയോ? ഇവനാണ് Aneesh ആണ് വിളിച്ചു വരുത്തിയത്. ഇതൊക്കെ നമ്മൾ പ്രേക്ഷകരായ ആൾക്കാർ കാണുന്നില്ലേ? നിങ്ങൾ ലൈവ് കണ്ടില്ലെങ്കിൽ ഞാനൊക്കെ കാണുന്നുണ്ട്. നമുക്കൊന്നും ഒരു പക്ഷമില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഒരു കാരണവശാലും ഇത് മൊത്തം മൊത്തം നുണകൾ പറഞ്ഞുണ്ടാക്കരുത്.
പറയുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ ഷാനവാസ്, ആ സമയത്ത് ഈ ഹൗസിലുള്ള എല്ലാവരും നെവിന്റെ നെവിനിൽ നിന്ന് ഷാനവാസ് ഷാനവാസ് പറഞ്ഞപ്പോൾ ഈ ഹൗസിലുള്ള എല്ലാവരും ഷാനവാസിന് എതിരെ നിന്നു. ഒരു ഫ്രണ്ട് ഒരു ഒരു ഫ്രണ്ടായിട്ടുള്ള ഞാനാണ് ഷാനവാസിന് വേണ്ടി അവിടെ സംസാരിച്ചത് അല്ലെ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പരസ്പരം ഷാനവാസും ആദിലയും നൂറയും പരസ്പരം സ്നേഹിക്കുന്നു, പരസ്പരം അച്ഛനും മക്കളാവുന്നു, അവരുടെ തെറ്റുകൾ പരസ്പരം പൊറുക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവിടുന്നു, കുറച്ച് കഴിയുമ്പോൾ സ്നേഹിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ സ്ഥാനം എവിടെയാണ്? ഏഹ് എനിക്കറിയാണ്ട് ചോദിക്കുകയാണ്. ഒരു ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ഷാനവാസ് എന്നെ ശരിക്കും
ഇതൊന്നും ഷാനവാസിൻ്റെ അടുത്തുനിന്ന് ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ട് കിട്ടാനോ ആ സ്ഥാനം കിട്ടാനോ വേണ്ടി Aneesh ചെയ്തതാണ് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അനീഷിൻ്റെ ഭാഗത്തുള്ള ഗെയിം ഇത്ര മാത്രമേ ഉള്ളൂ. ഷാനവാസ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിനെ തുറന്ന് കാണിക്കുക, ഷാനവാസിൻ്റെ മാനിപ്പുലേഷൻസ് വീണ്ടും വർക്ക് ചെയ്യിച്ച ആൾക്കാരിലേക്ക് എത്തിക്കുക, ഷാനവാസിനെ ഓപ്പൺ ആക്കി കാണിക്കുക. ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഫേക്കായിട്ടുള്ള സംഭവമാണ് ഷാനവാസ് കൊണ്ടു നടക്കുന്നത് എന്നുള്ളത് സ്ഥാപിക്കാൻ സ്ഥാപിക്കാനാലും പൊളിച്ച് കാട്ടുകയാണ്. സത്യാവസ്ഥ തന്നെയാണ്, അത് പൊളിച്ച് കാട്ടുക. എന്നിട്ട് Aneesh ഇതിൻ്റെ പേരിൽ, ഷാനവാസ് ഇതിൻ്റെ പേരിൽ കിടന്ന് ന്യായീകരിക്കുന്നത് പുറം ലോകത്തെ കാണിക്കുക. That's it.
കബളിപ്പിക്കലായിരുന്നു. എനിക്കിപ്പോ അങ്ങനെയാണ് തോന്നുന്നത്. അതായത് ഞാൻ അന്ന് കറക്റ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഷാനവാസ്.
ഇതാണോ ഇതാണോ പിന്നെ
അല്ലല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അന്ന് കൃത്യമായിട്ട് ചോദിക്കണ്ടായിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ വിശ്വാസത്തിന്റെ പേരിൽ എൻ്റെ എൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാനവാസ് അന്ന് മുതൽ എൻ്റെ ഫ്രണ്ട് ആവില്ല എന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും നാള് ആ സംഭവം കഴിഞ്ഞിട്ടായി ഷാനവാസ് ഇപ്പം അത് വീണ്ടും കുത്തിപ്പൊക്കാണ്. നെവിനിൽ നിന്ന് എന്ന് പറഞ്ഞ ഒരു വിഷയം അത് കഴിഞ്ഞിട്ട് എത്രയോ നാളുകളായി. എന്നിട്ട് വീണ്ടും വീണ്ടും ഷാനവാസ് അത് കുത്തിപ്പൊക്കിയിട്ട് ഇപ്പൊ പറയാണ് ആ സംഭവത്തിൽ ഷാനവാസ് ആ ആ സംഭവത്തിൽ ഷാന അല്ലല്ലല്ല ഇന്നലെ ഞാൻ കേട്ടില്ലേ പറഞ്ഞത് ഫുള്ള് ഇല്ലേ?
വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കിണ്ട് ഇത് ഇത്രയും നേരം ഞാൻ മൂളിക്കൊരു അല്ലല്ല.
അപ്പൊ എനിക്ക് എനിക്ക് പറയാനുള്ളതും കേൾക്കണം. എന്താ പോകുന്നത്?
യെസ്, ഇതാണ് സംഭവം. ഇതിൻ്റെ അടിയുടെ ബാക്കിയായിട്ട് Aneesh പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഞാൻ ഡിവോഴ്സ് ആയി കഴിഞ്ഞു, ഒരു വ്യക്തി ഡിവോഴ്സ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പഴയ പാർട്ട്ണറുടെ വിഷയവും കാര്യങ്ങളും പിന്നീട് ഒരിക്കലും എടുത്തെടുത്ത് പറയുന്ന സ്വഭാവം ഇല്ല എന്നുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ഒരാളെ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് അയാളുടെ ആയിട്ടുണ്ടായിട്ടുള്ള എല്ലാ സംഭവങ്ങളും അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് എടുത്ത് പറയുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്നാണ് Aneesh പറയുന്നത്. പക്ഷേ അനീഷും ഈ ഭാഗത്തിന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് ഗെയിമാണ്, ഇത് അനീഷിൻ്റെ പ്രോപ്പർ ഗെയിമാണ് കേട്ടോ. പക്ഷെ നല്ല ഗെയിമാണ്, ഇഷ്ടപ്പെട്ടു. കാരണം ഇതന്നെയാണ് വേണ്ടത്. അല്ലാണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ തുറന്നു കാട്ടും ഞാൻ തുറന്നു കാട്ടും തുറന്നു കാട്ടും എന്നും പറഞ്ഞ് നടക്കുന്നതിനേക്കാളും ഭയങ്കരമായിട്ട് പറയാത്ത രീതിയിൽ, അത് പറഞ്ഞ് കൊട്ടിഘോഷിച്ചിട്ട് ചെയ്യാതെ കാര്യങ്ങൾ വെടിപ്പായിട്ടാണ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്രാവശ്യം Aneesh നോമിനേഷനിലില്ല, ഷാനവാസ് നോമിനേഷനിലുണ്ട്. ഇന്നലെ രാത്രി നോമിനേഷൻ കഴിഞ്ഞ സമയത്ത് എല്ലാവരും ആകാംക്ഷയോടുകൂടി ആദ്യത്തെ ദിവസം തന്നെ വോട്ടിങ്ങിന് ഇരിക്കുന്ന സമയമായിരിക്കും. ആ വോട്ടിങ്ങിലിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കേണ്ട സംഭവം എന്താ വെച്ചാൽ ഷാൻ Aneesh നോമിനേ ഇതിലില്ലാത്തത് കൊണ്ട് അനീഷിൻ്റെ വോട്ടുകൾ കൂടി ഷാനവാസിന് കിട്ടാൻ വേണ്ടിയിട്ട് അനീഷിനെ വിളിച്ചിരുത്തിയിട്ട് ആ ഒരു സൗഹൃദം വീണ്ടും സ്ഥാപിക്കാനുള്ള പരിപാടിയാണ് ഇന്നലെ ഷാനവാസ് എടുത്തിട്ടുള്ളത്. അതാണ് ഇന്ന് രാ ഇന്നലെ രാത്രി Aneesh ചിന്തിച്ചുണ്ടാക്കിയിട്ട് രാവിലെ തന്നെ ഈ സാധനം വിട്ടിട്ടുള്ളത്. Brilliant game. ഇത് ഗെയിമാണ്, ഷാനവാസിൻ്റെയും ഗെയിമാണ്. അല്ലാണ്ട് ഷാനവാസ് ഈ പെങ്ങന്മാരെ പാസം ഏറ്റി ഇങ്ങനെ നടക്കുന്നൊരു വ്യക്തിയാണ്. അവന് ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നിങ്ങളോട് ചോദിക്കണം. എനിക്കിപ്പോൾ ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് സെയിം ഏജാണ്.
നമുക്കൊരു കുടുംബമില്ലേ പുറത്ത്, നമ്മളെ സ്വന്തക്കാരായിട്ടില്ലേ, രക്തബന്ധത്തിലുള്ള പെങ്ങന്മാരുണ്ട് ഒക്കെ ഉണ്ട്. ഇത് ഗെയിം കളിക്കാനാണ് അതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ളത്. എഴുപത് ദിവസം കഴിഞ്ഞിട്ടും ബിഗ് ബോസിൻ്റെ ഫോമാറ്റ് എന്താണ് മനസ്സിലാക്കാതെ കളിക്കുന്നൊരു വ്യക്തി is not fit to be there in Bigg Boss. വളരെ സിമ്പിളായിട്ട് സംഗതി ഇത്രയേ ഉള്ളൂ. എഴുപത് ദിവസം കഴിഞ്ഞിട്ടും ബിഗ് ബോസ് പറഞ്ഞാൽ ഇതാണെന്ന് മനസ്സിലാക്കണം. എത്രയോ ഇൻസ്റ്റൻസസ് മുന്നിൽ വന്നു, ഇനി ഒന്നും അറിയാതെ കയറി എന്ന് വിചാരിക്കുക. ഞാനത് വിശ്വസിക്കുന്നില്ല. ഒന്നും അറിയാതെ ഒന്നും ഒരാൾ ഒരിക്കലും പോവില്ല. ഒരു വസ്തു അറിയാതെ എന്താണ് ബിഗ് ബോസ് അറിയാതെ ചെന്നിട്ട് നട്ടം തിരിയണ രീതിയിൽ ആരെങ്കിലും പോവോ? ഇവൻ്റെ കാഴ്ചപ്പാടിൽ എന്താണെന്ന് അറിയാം, ഇവൻ കയറി ചെന്നിട്ട് ആ ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ലൈറ്റൊക്കെ ഉണ്ടോ, അത് ഇതാണോ ബിഗ് ബോസ്, ഇത് മനസ്സിലായോ? വീക്കെൻഡ് എപ്പിസോഡ് വരും, ഇത് വരും, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്. ഇത് ആരോടാണ് ഈ പൊ- പൊട്ടം കളിക്കുന്നത് കിടന്നിട്ട്? ഏഹ് അപ്പോൾ ഇതൊന്നും അറി അറിഞ്ഞിട്ട് ഓക്കെ, ഇതൊക്കെ അറിയാതെ തന്നെ ഒരു മനുഷ്യൻ പോയി എഴുപത് ദിവസം നിൽക്കുമ്പോഴേക്കും ഇതെന്താണ് മനസ്സിലാവേണ്ടത്? നെല്ലും പതിരും തിരിച്ചറിയാനുള്ള സിറ്റുവേഷൻ വരണ്ടേ? ഇവന് ബാക്കിയുള്ളവരൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ, ലക്ഷ്മിനെ മനസ്സിലാവുണ്ടല്ലോ, ബിന്നിനെ അക്ബറിൻ്റെ കുത്തിത്തിരിപ്പ് ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ട് ആദിലിനെ നൂറിന് മനസ്സിലായിട്ടില്ല? അതവൻ്റെ കള്ളത്തരാണ്. അത് ഷാനവാസിൻ്റെ പക്ക കള്ളത്തരാണെന്നല്ലേ ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും. ലൈവ് കാണാത്തവർ ഒരാളും എൻ്റെ അടുത്തേക്ക് വരണ്ട, ഞാൻ അത്രേ പറയുന്നുള്ളൂ. മറ്റേ ഷാനവാസിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തൊക്കെ രീതിയിലാണ് എനിക്ക് സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്സ് നടക്കുന്നത് നേരിടുന്നത് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. എനിക്ക് പ്രശ്നമില്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു പോവാണ്. ഇവൻ്റെ ടോപ്പിക്ക് ഇനി എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. Is not worth to be spoken. അവനെക്കുറിച്ച് സംസാരിക്കാൻ ഷാനവാസ് പറഞ്ഞിട്ടുള്ള ടോപ്പിക്ക് പറഞ്ഞാൽ ഏറ്റവും വലിയ വലിയ നിരൂപകർ പോലും മണ്ടൻ എന്ന് പേര് പേരെഴുതിയതാണ്. മണ്ടൻ, തിരുമണ്ടൻ എന്നുള്ള മുദ്ര കുത്തിയിട്ടുള്ളൊരു പേരാണ് ഷാനവാസിനുള്ളത്. അപ്പോൾ ആ സിറ്റുവേഷനിൽ ഞാൻ പറയേണ്ട വിചാരിച്ചാണ് ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്താണ് വീണ്ടും ഷാനവാസിൻ്റെ ഈ ടോപ്പിക് എടുത്തിട്ടുള്ളത്. ഷാനവാസ് മാറി. ഇന്നലെ രാത്രി എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടോ? ഞാൻ സത്യം പറഞ്ഞാൽ അത്രയധികം പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. കാരണം വെച്ചാൽ ഇനിയെങ്കിലും ഇവനൊന്ന് നന്നായിട്ട് ഒറ്റയ്ക്ക് കളിക്കട്ടെ, because I want see his game. ഒറ്റയ്ക്ക് നിന്ന് അവൻ ആ ഒരു അവൻ്റെ ദമ്മിൽ കളിക്കാൻ ആളാൾ എന്ത് രസമുണ്ടായിരുന്നു ഇന്നലെ ആദിലിനോടൊക്കെ ആ ചീത്ത പറഞ്ഞ സ- ആ സംസാരിക്കുന്ന സമയത്ത് ആ കൈ ചൂണ്ടിയിട്ട് വർത്തമാനം പറഞ്ഞ അങ്ങനത്തെ ഷാനവാസിനെ വേണ്ടത് വേണ്ടത് അത് കണ്ടിട്ടാണ് ഷാനവാസിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടുള്ളത്. എന്നിട്ട് അവിടെ ചെന്ന് രാവിലെ ലുങ്കി ഉടുത്ത് ഈ ചങ്ങായി ഇവരെ മുന്നിൽ കണ്ണും തുടയ്ക്കുക, എന്നിട്ട് പെങ്ങളൂട്ടി പോയി കണ്ണ് തുടപ്പിച്ചു കൊടുക്കുക, ഒരു പെങ്ങൾ പോയിട്ട് കണ്ണ് തുടയ്ക്കുക, അപ്പോൾ പറയുക. അത് കണ്ടിട്ട് മറ്റോള് നൂറ അവിടെ ഇരുന്നിട്ട് ഊഞ്ഞാലാടുക. നൂറ പച്ചയ്ക്ക് കളിയാക്കണ ഈ മൊണ്ണേനെ ഞാൻ അവനെ അങ്ങനെ തന്നെ പറയും, പറയാതിരിക്കാൻ ഇരിക്കുമോ? എന്തിനൊരു മനുഷ്യനിങ്ങനെ കോമാളിയാവുന്നു ബിഗ് ബോസിൽ? ബിഗ് ബോസ് എന്ന് പറഞ്ഞ game game show, reality show അല്ലേ, കോമാളി ആവാതിരിക്കും. സത്യം പറയാം, ഇവൻ ഇതിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇവൻ്റെ കട്ട്സും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഇവൻ തലേ കൈയൊക്കെ ഉണ്ടവന് കാണാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഒരു സ്ഥ- ഞാൻ ഒരു സ്ഥാനത്ത് നിന്നിട്ട് പറയും, ആ ഒരു സെയിം ഏജിൽ നിന്നിട്ട് പറയാണ്, this is not right. ഒരു ജാതി ഇനി ഇത് തുടരുകയാണ് അറിയുമ്പോണ്ടല്ലോ, ഇനിയും പാ- പാസം തുടരുകയാണ്. എന്നിട്ട് അവസാനം ആദിൽ പറഞ്ഞ് മനസ്സിലാക്കണം, ഇക്ക പേടിക്കണ്ട, ഞങ്ങളുണ്ടാവും ഇക്കാക്ക്, ഇക്കാക്ക് ഇത് കഴിയുന്ന സമയത്ത് ഞങ്ങളുണ്ടാവും, മുപ്പത് ദിവസം വെയിറ്റ് ചെയ്യുക. അതായത് ആസ് if ഇവൻ്റെ ഈ പെങ്ങന്മാരുടെ സ്നേഹത്തിന് വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുന്ന വേറെ ആരുടെ സ്നേഹം കിട്ടാത്ത ഒരുത്തനാണോ ഷാനവാസ്? എൻ്റെ വീട്ടിൽ ഞാനാണ്, ഞാൻ അങ്ങനെ പറയില്ല, നമ്മളൊന്നും അങ്ങനത്തെ പോയിട്ട് അതിന് മാത്രം ഇല്ല എന്ന് വിചാരിക്കും. പക്ഷെ എന്നാലും ഞാനാണ് എൻ്റെ വീട്ടിൽ ഇതേമാതിരി കളിക്കാൻ വെച്ചാൽ എൻ്റെ വൈഫിനോട് ചോദിക്കും, ഞങ്ങളില്ലേ ഇവിടെ കുട്ടേട്ടനെ സ്നേഹിക്കാൻ, ഞങ്ങളില്ലേ ഇവിടെ എൻ്റെ അനിയത്തി ചോദിക്കും ഏട്ടന് വേണ്ടി, ഏട്ടന് ഞങ്ങളില്ലേ അവിടുന്ന് ഇവിടുന്നുള്ള പെങ്ങന്മാർ വേണം, ഏട്ടൻ അങ്ങനെ വില കളഞ്ഞ് നടക്കുന്നത്, എന്നിട്ട് അവരുടെ ചേ ചെപ്പൊക്കെ അടിച്ച് പൊളിക്കും. സത്യം അതാണ്. ഇതല്ലാതെ അങ്ങനെ പറയാ, എന്നിട്ട് പറയും ഞങ്ങളുണ്ടാവും ഇക്ക, ഞങ്ങളുണ്ടാവും, നിങ്ങൾ ഇതാവില്ലെന്ന് പറഞ്ഞിട്ട് ഗെയിമാണിതൊക്കെ. പക്ഷേ അതിനൊരു നിലവാരമില്ലേ അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബാക്കി പിന്നെ ഡീറ്റെയിൽസ് ആയിട്ട് വരാം. Take care and God bless. Bye.